സി.പി.ഐ.എം കുന്നംകുളം ഏരിയ ജാഥയുടെ പര്യടനത്തിന് തുടക്കമായി. കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കും വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരണത്തിനെതിരായും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരുടെ ധിക്കാരങ്ങൾക്കുമെതിരെ സിപിഐഎം കുന്നംകുളം ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ ജാഥയുടെ പര്യടനം പുതുശ്ശേരിയിൽ നിന്നാണ് ആരംഭിച്ചത്.
ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ ക്യാപ്റ്റനായും ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഉഷ പ്രഭുകുമാർ വൈസ് ക്യാപ്റ്റനായും എം എൻ സത്യൻ മാനേജരുമായിട്ടുള്ള ജാഥ വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 5-ന് കേച്ചേരിയിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ സി രവീന്ദ്രനാഥാണ് ഉദ്ഘാടനം ചെയ്തത്. വെള്ളി, ശനി ദിവസങ്ങളിൽ ജാഥ ഏരിയയിലെ മുഴുവൻ ലോക്കൽ കേന്ദ്രങ്ങളിലും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കടവല്ലൂർ പഞ്ചായത്തിലെ കല്ലുംപുറത്ത് സമാപിക്കും. വെള്ളിയാഴ്ച ജാഥ പുതുശ്ശേരിയിൽ നിന്നാരംഭിച്ച് ചൂണ്ടൽ, കൂനംമൂച്ചി, മറ്റം, കണ്ടാണശ്ശേരി, ചെമ്മണ്ണൂർ എന്നിവിടങ്ങളിൽ സ്വീകരണങ്ങളും ഏറ്റുവാങ്ങി ആനായിക്കൽ സമാപിക്കും. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain K Kochaniyan, vice captain Usha Prabhukumar, manager M N Sathyan എന്നിവർക്ക് പുറമെ ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P G Jayaprakash, C G Raghunath, M B Praveen, K B Jayan, Padmam Venugopal, Sita Raveendran, K S Saifuddin തുടങ്ങിയവർ സംസാരിച്ചു. ശനിയാഴ്ച കിഴൂരിൽ നിന്നാരംഭിച്ച് മങ്ങാട്, ചിറക്കൽ, പഴഞ്ഞി, കരിക്കാട് എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ജാഥ കല്ലുംപുറത്ത് സമാപിക്കും. സമാപന സമ്മേളനം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.